അതിവിശാലമായ സൗകര്യം, അതിമനോഹരമായ മുറികൾ. കോതമംഗലത്ത് എ AR SUITS പ്രവർത്തനം ആരംഭിച്ചു. കോഴിപ്പിള്ളി മുനിസിപ്പൽ പാർക്കിന് സമീപത്താണ് ഈ സംരംഭം. ദിവസ വാടകയ്ക്ക് ബഡ്ജറ്റ് എ സി മുറികൾ ലഭിക്കുമെന്നതാണ് എ ആർ സ്യൂട്ട്സിന്റെ പ്രത്യേകത.
ഹൈറേഞ്ചിന്റെ കവാടമായ കോതമംഗലത്തിന്റെ മണ്ണിൽ വിശ്രമത്തിനും താമസത്തിനുമായി പ്രത്യേകം പ്രത്യേകം മുറികളും സൗകര്യങ്ങളും ഒരുക്കി എ AR SUITS പ്രവർത്തനം ആരംഭിച്ചു. കോഴിപ്പിള്ളി മുനിസിപ്പൽ പാർക്കിന് സമീപം ആലുവ മൂന്നാർ റോഡരികിലാണ് ഈ പുതിയ സംരംഭം. കോതമംഗലം നിവാസികളും പ്രവാസ ലോകത്തുനിന്നും തിരികെ എത്തിയവരുമായ അഫ്സൽ, റസൽ എന്നിവരുടെ സംയുക്ത സംരംഭമാണ് A R suites.
A R suites എന്ന പേരിൽ ഞങ്ങൾ ആലുവ മൂന്നാർ റോഡിന്റെ സൈഡിലായി കോഴിപ്പള്ളി ജംഗ്ഷനിൽ പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ പ്രവാസികളായ ഞങ്ങളുടെ വളരെ കാലത്തെ ആഗ്രഹത്തിന്റെ ഒരു പൂർത്തീകരണമാണ് ഇന്ന് നടന്നത്. ഞങ്ങളിവിടെ പല കാറ്റഗറികളായിട്ടുള്ള ഡെയിലി റെൻറ്റിനുള്ള റൂംസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആ, ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളുടെ ഈ സ്ഥാപനത്തോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
കോതമംഗലം M L A Antony John A R സ്യൂട്ട്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശാലമായ സൗകര്യത്തോടുകൂടി ദേശീയപാതയും അതോടൊപ്പം തന്നെ ആലുവ മൂന്നാർ റോഡിന്റെ ബൈപ്പാസ് ഉൾപ്പെടെ കടന്നു പോകുന്ന പ്രദേശത്തോട് ചേർന്നാണ് വളരെ സൗകര്യപ്രദമായ നിലയിൽ മുറികൾ ഒരുക്കിക്കൊണ്ട് ഈ ഒരു സംരംഭം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രവാസികളായ രണ്ട് സുഹൃത്തുക്കളാണ് ഇവർ. ഒട്ടേറെ വർഷക്കാലം വിദേശത്തായിരുന്നു. തിരികെ നാട്ടിൽ വന്നതിന് ശേഷം ഒരു സ്വയം തൊഴിൽ എന്നുള്ള നിലയിൽ തന്നെയാണ് ഇങ്ങനെ ഇവിടെ ഒരു സംരംഭം പടുത്തുയർത്തിയത്. ഇതിൻ്റെ ആദ്യഘട്ടം മുതൽ ഒരുപാട് പ്രതിസന്ധികൾ ഇവർ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതെല്ലാം നേരിട്ടറിയാവുന്ന ഒരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ അത്തരം പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ മനോഹരമായ, അല്പം കാലതാമസം വന്നുവെങ്കിൽ കൂടി വളരെ മനോഹരമായി ഇന്ന് AR SUITS എന്ന പേരിൽ ഒരു വിശാലമായ സൗകര്യത്തോടു കൂടി ഇതിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്.
കോതമംഗലം block panchayat president P A M Basheer അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കൗൺസിലർമാരായ ഷിബു കുര്യാക്കോസ്, തോമസ്, റിൻസ്, നൌഷാദ്, ഷമീർ പനക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗം സൈജൻ ചാക്കോ, അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മോട്ടി ജോസ്, അങ്ങാടി മർച്ചന്റ് സമിതി പ്രസിഡന്റ് ജെയിംസ് ജോസഫ്, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി സജി മാടവന തുടങ്ങിയവരും സ്ഥാപന ഉടമകളും ബന്ധുമിത്രാദികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അതിമനോഹരമായ സ്യൂട്ട് റൂമുകൾ, ബഡ്ജറ്റിനനുസൃതമായ A C, non A C റൂമുകൾ, മിതമായ വാടകയിൽ കോൺഫറൻസ് ഹാളുകൾ, അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവയോടുകൂടിയാണ് AR സ്യൂട്ട്സിന്റെ പ്രവർത്തനം. മൂന്നാറിലേക്കും കുട്ടമ്പുഴ, തട്ടേക്കാട് തുടങ്ങിയ വിനോദസഞ്ചാര മേഖലയിലേക്കും പോകുന്ന സഞ്ചാരികൾക്കും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇവിടുത്തെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താം. കോതമംഗലത്തിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ സംരംഭത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമകൾ. വിശദ വിവരങ്ങൾക്ക് ആറ് രണ്ട് ആറ് രണ്ട് നാല് അഞ്ച് നാല് അഞ്ച് എട്ട് രണ്ട് എന്ന നമ്പറിലോ ആറ് രണ്ട് ആറ് രണ്ട് നാല് മൂന്ന് നാല് മൂന്ന് ഒൻപത് ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. News desk, media sixty, Kothamangalam.